ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡിസൂസ. എനിക്ക് ചെറിയ ആക്സിഡൻറ്റ് പറ്റി. 6-7 മാസമായി. ഇപ്പോൾ റെസ്റ്റിലാണ്. ഇപ്പോൾ കുഴപ്പമില്ല, നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എന്താ വീഡിയോസ് ഇല്ലാത്തതെന്ന് ചോദിച്ച് കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്, യൂട്യൂബിലായാലും പേഴ്സണലായാലൊക്കെ ആയിട്ട്. ഇപ്പോൾ വേറൊന്നുമില്ല, ആക്സിഡൻ്റ് ആയിട്ട് ഇരിക്കുകയാണ്. 7-8 മാസമായി. ബെഡ് റെസ്റ്റിലായിരുന്നു 3 മാസം. ഇപ്പോൾ നടക്കാനൊക്കെ തുടങ്ങി, വലിയ കുഴപ്പമില്ല. വണ്ടീന്റെ വീഡിയോസ് ഇടാത്തത് എന്താ വെച്ചാൽ വണ്ടി പൂർണ്ണമായിട്ട് നശിച്ചു. എഞ്ചിന് ചേസൊക്കെ ഒടിഞ്ഞ് ഒരു നല്ലൊരു എമൗണ്ട് വന്നിട്ടുണ്ട് വണ്ടി പണി. ഒരു 10-85,000 റുപ്യന്റെ പണിയോളം വണ്ടിക്ക് വരും. ഷോറൂമിൽ കാണിച്ചപ്പോൾ 80 റുപ്യന്റെ പണിയുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ അല്ലറ ചില്ലറ പുറമെയുള്ള പണിയെടുക്കാനും ഒരു 10 അത്യാവശ്യം ക്യാഷിന്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി ഇപ്പോൾ ഷോറൂമിൽ കിടക്കുകയാണ് പാലക്കാട്. അപ്പോൾ വണ്ടി ഗൈസ്, എല്ലാവരും ഹെൽമെറ്റ് ഉപയോഗിച്ച് വണ്ടി ഓടിക്കുക. ഈ ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ജീവനോടെ ഇരിക്കുന്നത്. വെഗ ബോൾട്ടാണിത്. ഞാൻ 2-3 കൊല്ലം മുമ്പ് മേടിച്ച ഹെൽമെറ്റാണ്. ഇത് best helmet, budget friendly, the best helmet. അന്ന് ഞാൻ മേടിക്കുമ്പോൾ സമയത്ത് 2000 സംതിങ് എന്തോ ഉണ്ടായിരുന്നു. ഇപ്പം ഇതിന് റേറ്റ് പറഞ്ഞു 1700-ഓ എന്തോ ഇതിനിപ്പോൾ ഉള്ളൂ. ഇത് ബെസ്റ്റ് ഹെൽമെറ്റ്. എന്നെ ആക്സിഡൻ്റ് ആയ സമയത്ത് ഈ ഹെൽമെറ്റ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ തല കൊണ്ടുപോയിട്ട് നല്ല രീതിക്ക് ലോറിൻ്റെ ഫ്രണ്ടിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇതിൻ്റെ വൈസറിൻ്റെ ഒരു ബക്കിൾ പൊട്ടിപ്പോയതല്ലാതെ ഇതിനൊരു പ്രശ്നവും പറ്റിയിട്ടില്ല. ഇതപ്പോഴും നല്ല ഇതാ കണ്ടീഷനാണ്, ഫുൾ കണ്ടീഷനായിട്ട് ഇപ്പോഴും ഒരു കുഴപ്പമില്ലാണ്ടിരിക്കുന്നുണ്ട്. സാധാരണ വേറെ വല്ല ഹെൽമെറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ ലോക്കലി പോലീസുകാരെ പറ്റിക്കാൻ വേണ്ടി മേടിക്കുന്ന ഹെൽമെറ്റൊക്കെ ആണെങ്കിൽ എൻ്റെ ജീവൻ പോലും ഇപ്പോൾ ബാക്കി ഉണ്ടാവില്ലായിരുന്നു. തല കൊണ്ട് അടിച്ച അടിയിൽ ആ സ്പോട്ടിൽ തീർന്നു ഉണ്ടോ. ഈ ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ജീവനോട് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഹെൽമെറ്റ് വാങ്ങിച്ച സമയത്ത് എല്ലാവരും പറഞ്ഞു, എന്തിനാണ് അത്ര പൈസ കൊടുത്ത് ഹെൽമെറ്റ് വാങ്ങുന്നത്, നിനക്ക് ലോക്കൽ 500-ന്റെ ഹെൽമെറ്റ് മേടിച്ചൂടെ. ആ സമയത്ത് ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ആക്സിഡൻ്റ് ആവുന്ന സമയത്ത് ഈ ഹെൽമെറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ ഹെൽമെറ്റ് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്തു. എൻ്റെ ജീവന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുത്തത് ഹെൽമെറ്റിനാണ്. കാരണം ഞാൻ ആക്സിഡൻ്റ് ആയ സമയത്തായാലും ഈ ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് എനിക്കൊന്നും പറ്റിയില്ല. അപ്പോൾ എല്ലാവരും ഒരു മാക്സിമം ഒരു ഹെൽമെറ്റ് മേടിക്കുമ്പോൾ ഒരു 2000 റുപ്യേന്റെ ഹെൽമെറ്റ്, വെഗ ബോൾട്ടായാലും പിന്നെ സ്റ്റഡ്സിന് സ്റ്റണ്ടർ എന്നൊരു ഹെൽമെറ്റ് ഉണ്ട്, അതിന്റെ പേര് കറക്റ്റായിട്ടില്ല, അങ്ങനെ തന്നെ സ്റ്റണ്ടർ എന്നൊരു പേര്, ആ ഹെൽമെറ്റ് ആയാലും പിന്നെ ഈ അത്യാവശ്യം നല്ല ഹെൽമെറ്റ് വാങ്ങും. ഒരു 10-3000 റുപ്യേന്റെ ഉള്ളിൽ, ബഡ്ജറ്റ് പൈസ ഇല്ലെന്ന് നടക്കണമെങ്കിൽ 10-3000 റുപ്യേന്റെ ഉള്ളിലെങ്കിലും നല്ലൊരു ഹെൽമെറ്റ് മേടിക്കുക. അല്ലാതെ സാധാരണ ഈ ലോക്കലിൽ കാണുന്ന പോലെ ഈ സാധാരണ ഹെൽമെറ്റ് വെച്ചിട്ട് ഒരു കാര്യമില്ല, നിങ്ങളുടെ ജീവന് ഒരു പ്രൊട്ടക്ഷനും ഇല്ല. ഇടിച്ചു കഴിഞ്ഞാൽ പോയി, നിങ്ങളുടെ ജീവൻ തീർന്നു. കാരണം എനിക്ക് ഈ ഹെൽമെറ്റ് ഉള്ളതുകൊണ്ടാണ് എൻ്റെ ജീവൻ ഇപ്പോഴും ബാക്കിയുള്ളത്. അതുകൊണ്ട് ഞാൻ ദൈവത്തിനോടും ഇതാക്കുന്നു. അപ്പോൾ എല്ലാവരും നല്ല ഹെൽമെറ്റ് മേടിക്കുക.
എല്ലാവരും ഈ ഹെൽമെറ്റ് തന്നെ വാങ്ങണമെന്ന് ഞാൻ പറയില്ല, അതിൽ നല്ല ഹെൽമെറ്റുകളുണ്ട്. ഇതിൽ ഇപ്പോൾ ബേസിക്കലി ബെസ്റ്റ് ഹെൽമെറ്റ് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് 2000 റുപ്പീസിന് ബെസ്റ്റ് ഹെൽമെറ്റ് വെഗ ബോൾട്ട് ഞാൻ സജസ്റ്റ് ചെയ്യും. അല്ല, ലോറി അമ്മാതിരി ഇടിച്ചിട്ടും എന്റെ ഹെൽമെറ്റിനൊന്നും പറ്റിയിട്ടില്ല. ആ ഇവിടുത്തെ നിങ്ങൾക്ക് വൈസർ അടക്കം, വൈസർ പൊട്ടിപ്പോയിട്ടില്ല. അതിന്റെ ഇത് ഇവിടെ ഒരു ജോയിൻറ്റ്, അതിന്റെ ഒരു ചെറിയൊരു സാധനം ഇളകി വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം വെഗ ബോൾട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എത്ര ബെസ്റ്റാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്ര നേരം എന്റെ വീഡിയോ കണ്ടതിന് നന്ദി.